ശാന്തി മുഹൂർത്തം ഇപ്പം ആരും കുറിക്കുന്നില്ല.
അതില്ല.
ശാന്തി മുഹൂർത്തം കുറിക്കണം. ഇന്നും തെലുങ്കാനയിലും ആന്ധ്രയിലും ശാന്തി മുഹൂർത്തം കുറി കുറിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ കുറിക്കുന്നുണ്ട്, ഞാൻ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് ആരും ചോദിക്കുന്നില്ല.
ഉം. ഇവിടെ കുറിക്കുന്നില്ല.
ഇല്ല, അത് ചെയ്യണം. എന്ന് വെച്ചാൽ ചിലപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞായിരിക്കും പറഞ്ഞത്, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അന്നേ ദിവസം കിട്ടും.
ഉം. ഉം.
അവർ പറഞ്ഞാൽ കേൾക്കും.
ഉം.
ആന്ധ്രയും കർണാടക ഇവിടെ തെലുങ്കാനയും തമിഴ്നാടുകാർ പറഞ്ഞാൽ അവർ കേൾക്കും, ഇവിടെ ഉള്ളവർ കേൾക്കില്ല.
ഉം.
ആ ഇതെന്തൊരു പുതിയ ആചാരം? ഇത് പുതിയ ആചാരമൊന്നുമല്ല, പഴയ ആചാരം തന്നെ. വധുഗ്രഹ പ്രവേശം പോലെ തന്നെ ശാന്തി മുഹൂർത്തം. പിന്നെ മറു കഴിഞ്ഞ് പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ അമ്മേരെ വീട്ടിൽ പോണത്, അതും മുഹൂർത്തം കുറിക്കണം.
ഉം.
ഇതൊക്കെ സത്യമാണ്.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.